ഈ ഓണത്തിന് നമ്മൾ റെഗുലർ കണ്ണാടി മാറ്റിയിട്ട് നമുക്ക് D I Y Onam themed കണ്ണാടി അങ്ങോട്ട് സെറ്റ് ചെയ്താലോ? അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് വേണ്ടത് സാധാരണ ഒരു സൺഗ്ലാസസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സൺഗ്ലാസ് വേണമെങ്കിലും എടു- എടുക്കാം. എന്നിട്ട് അതിന്റെ ഫ്രെയിമിന്റെ ചുറ്റും വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ഗ്ലൂ ഒട്ടിച്ച് ഗ്ലൂ വെച്ചതിന് ശേഷം നമ്മുടെ ഈ റൈൻ സ്റ്റോൺ സ്ട്രിങ് ഉണ്ടല്ലോ, വളരെ സൂ- സൂക്ഷിച്ച് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. Because കണ്ണാടിയിലേക്ക് ഗ്ലൂ ആയാൽ പിന്നെ പോകത്തില്ല, പിന്നെ യൂസ് ചെയ്യാൻ പറ്റാണ്ടായി പോകും. പിന്നെ നമ്മുടെ സൺഗ്ലാസസിന്റെ രണ്ട് സൈഡിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പഴയ വല്ല നാഗപടത്തിന്റെയോ മാങ്ങാമാലയുടെ കമ്മലോ വല്ല ഒടിച്ചു പറിച്ചെടുക്കുക. അത് എന്റെ കേടായി പോയതുകൊണ്ട് ഞാൻ ദേ ഈ രണ്ട് രണ്ട് സ്റ്റോൺ രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആൻഡ് ഈ ലെഗിലുണ്ടല്ലോ, ലെഗ് എന്നല്ലേ ഇതിനെ പറയുന്നത്, ലെഗിൽ നമ്മൾ കോയിൻസ് ആണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കാശുമാലയുടെ കോയിൻസ് നമുക്ക് ഈസിലി കടയിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അത് ഞാൻ നാലേ നാലെണ്ണമാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ട് ഒട്ടിച്ചെന്ന് ഉണങ്ങാൻ അനുവദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഓണം തീംഡ് സൺഗ്ലാസസ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് ഓണം സെലിബ്രേഷൻസ് മാത്രമല്ല, ബ്രൈഡ്സിനും വെക്കാം. Because ഇപ്പോൾ ഈ സൺഗ്ലാസസ് ഒക്കെ വെക്കുന്നത് വളരെ കോമൺ അല്ലേ? അങ്ങനെ നമ്മുടെ ഓണം തീംഡ് സൺഗ്ലാസ് ഇവിടെ റെഡി.
ഒറ്റപ്പൊളിയിൽ വള്ളത്തുടി.